ഇന്ന് ഒരു സങ്കടമുള്ളൊരു ദിവസം കൂടി, സങ്കടമുള്ളൊരു ദിവസത്തിന്റെ ഓർമ്മ ദിനം കൂടിയാണ് ഇന്ന്. അതിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വാർത്താ ദിനം തുടങ്ങുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന, ഏറെ ആരാധിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു കഥയുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം ഓർമ്മയായിട്ട് ഇന്നേക്ക് 31 വർഷം തികയുകയാണ്. വായനക്കാരനെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കഥ പറഞ്ഞ വിശ്വസാഹിത്യകാരൻ ഇന്നും വായനക്കാരന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ഈ ദുനിയാവിലെ സർവ്വജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണെന്ന് ഉറക്കെ പറഞ്ഞ സ്ഥലത്തെ പ്രധാന ദിവ്യൻ. ബേപ്പൂരിലെ വീട്ടിൽ സന്ദർശക മുറിയിൽ ബഷീർ ഇരുന്ന ചാരുകസേരയും എഴുത്തുമേശയും കണ്ണടയും പാട്ടുപെട്ടിയുമെല്ലാം ഒരായിരം കഥ പറഞ്ഞ് നിറഞ്ഞു നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് വായനക്കാരന് ഇന്നും ഇഷ്ടം. മലയാളിയുടെ പ്രിയ സാഹിത്യകാരന്റെ കൃതികൾ ഭാഷാമതിലുകൾക്കുമപ്പുറം പരന്നു കിടപ്പുണ്ട്. ഭാർഗവി നിലയം ഇന്നും തകരാതെ നിൽക്കുന്നു. മരണത്തിന്റെ നിഴലിൽ കഴിഞ്ഞ നാളുകളിലും ശബ്ദങ്ങൾ നിലയ്ക്കാതെ കഥയും കഥ പറച്ചിലുമായി ബഷീർ സജീവമായിരുന്നുവെന്ന് പ്രിയപ്പെട്ട മകൾ ഷാഹിന. മകൾക്കിഷ്ടപ്പെട്ട കഥ പ്രേമലേഖനമാണ്. അതിനും ഒരു കഥയുണ്ട്.
എൻ്റെ ടാറ്റയുടെ ഇഷ്ടപ്പെട്ട അതേ രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രേമലേഖനമാണ്. ആ 43-ൽ എഴുതിയിരിക്കുന്ന പ്രേമലേഖനത്തിൽ ഭാര്യയ്ക്ക് ശമ്പളം കൊടുക്കുന്ന 200 രൂപയാണ് പ്രണയിക്കാൻ ശമ്പളം കൊടുക്കുന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് ഇപ്പോഴും ഹൗസ് വൈഫിന് ശമ്പളം കൊടുക്കണം എന്നുള്ളൊരു ഇത് ഒരു വിളി ഇങ്ങനെ എല്ലാവരും മുഴക്കിക്കൊണ്ടിരിക്കുമ്പോൾ പോലും അത് പ്രാവർത്തികമായിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ പോലും അതിൽ ആകാശമിഠായി എന്ന് കുട്ടിക്ക് പേരിടുന്നത്, മതമില്ലാത്ത ജീവനും ഒരുപാട് പ്രശ്നങ്ങളും ഇപ്പോഴും നമ്മളെ
ആനുകാലികമായി നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ,
ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്താ പറയുക, അഭിമാനക്കൊലയൊക്കെ നടക്കുന്ന കാലത്ത് പിന്നെ ഭാര്യ ഇത്രയും അധികം സ്നേഹിക്കുന്ന ഒരു കാമുകനെ കൊച്ചുനാളിലൊക്കെ ഞാൻ അതൊക്കെ വായിച്ച് നമ്മളൊരു ടീനേജിലൊക്കെ എത്തിയപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു. എന്നാൽ പോലും എൻ്റെ കാമുകൻ എൻ്റെ ഭർത്താവ് കേശവൻ നായരെ പോലെ ആയിരിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
കഥയുടെ സുൽത്താൻ ഓർമ്മയായി 31 വർഷം തികയുമ്പോൾ ബാല്യകാല സഖിയും പാത്തുമ്മയുടെ ആടും പ്രേമലേഖനവും മാന്ത്രിക പൂച്ചയുമെല്ലാം വായനക്കാരന് അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടേയിരിക്കുന്നു. മകൻ അനീസ് ബഷീറിന്റെ കഥകൾ ഇമ്മിണി വല്യ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞതും കഥയാണ്.
പഴയ ആൾക്കാരെ കഥ ഞാൻ വായിച്ചു തുടങ്ങി ഞാൻ കുറച്ച് 10 വയസ്സൊക്കെ 10 വയസ്സൊക്കെ ആയപ്പം MTയും പിന്നെ പൊറ്റക്കാടും ഒക്കെ വായിച്ചു തുടങ്ങി. അത് വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ടാറ്റൻ്റെ കൃതികളൊക്കെ പൈങ്കിളിയാണ്. അത് വളരെ ആർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നീട് അദ്ദേഹം മരിച്ചിട്ടാണ് ഞാൻ ഈ വായന പുറകോട്ട് വന്നത്. അഞ്ച് വയസ്സിൽ ഞാൻ വായിച്ചു തുടങ്ങുമ്പോൾ കുട്ടികൾക്കുള്ളൊരു വെറും ഒരു കുട്ടി കഥ മാത്രമായിട്ടുള്ള സാധനം 24 വയസ്സിൽ ഞാൻ വായിച്ചപ്പോൾ അത് രാഷ്ട്രീയ നോവലായിട്ട് മാറുകയാണ്. അതൊരു മാജിക്കാണത്. മാജിക്കൽ റിയലിസം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാജിക്കാണത്. അത് ആരാ വായിക്കുന്നോ അയാളുടെ ഒരു ഭൗതിക നിലവാരത്തിൽ ആ കൃതി നമുക്ക് വായിച്ചെടുക്കാം.
എൻ്റെ ഉപ്പാപ്പാക്ക് ഒരാനയുണ്ടാർന്ന്, ചിരിക്കുന്ന മരപ്പാവ, ആനവാരിയും പൊൻകുരിശും എല്ലാം ഓർമ്മക്കുറിപ്പിലുണ്ട്. യാ ഇലാഹി.
Cameraman MN നിതീഷിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, കോഴിക്കോട്.